ഹായ് ഹലോ, സ്റ്റിച്ചിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ച് കാലം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ എനിക്ക് മനസ്സിലായത് ഈ തുണികൾക്കനുസരിച്ചിട്ട് സൂചിയും മാറ്റി കൊടുക്കണമെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് തുണിക്കനുസരിച്ചിട്ട് എങ്ങനെയാണ് സൂചി മാറ്റിയെടുക്കുന്നത് എന്നാണ് കേട്ടോ. നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് സൂചി തിരഞ്ഞെടുത്തിട്ടില്ലെങ്കിൽ സൂചി പൊട്ടിപ്പോകും, അതുപോലെ തന്നെ സ്റ്റിച്ച് വരില്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. കോമൺ ആയിട്ട് മൂന്ന് സൈസുള്ള സൂചിയാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരുപാട് സൈസ് ഉണ്ട് കേട്ടോ, പക്ഷേ നമ്മൾ കോമൺ ആയിട്ട് ഈ ഒരു മൂന്ന് സൈസാണ് യൂസ് ചെയ്യുന്നത്. അതായത് പതിനാല്, പതിനാറ്, പതിനെട്ട്. ഈ ഒരു കവറിൽ തന്നെ കാണട്ടോ പതിനാറ് ബാർ ഹൺഡ്രഡ്, അതുപോലെ തന്നെ ദാ ഇവിടെ എച്ച് എ ഇൻറ്റു വൺ പതിനാല് ഇങ്ങനെ നമുക്ക് കാണട്ടോ. സൈസ് ഇതാ ഈ ഒരു കവറിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് വരുന്നത് പതിനെട്ടാണ് കേട്ടോ. ഇവിടെ ഞാൻ ദാ പതിനാല്, അതുപോലെ തന്നെ പതിനാറ്, പതിനെട്ട് ഈ മൂന്ന് സൂചി ഞാൻ എടുത്തിട്ടുണ്ട്. കാഴ്ചക്ക് ഇവർ സെയിം ആണെങ്കിൽ ഇവരുടെ മെയിൻ ഡിഫറൻസ് എന്ന് പറയുന്നത് ഇതാ ഈ ഒരു ഭാഗത്താണ് കേട്ടോ. ഇതിൻ്റെ ഷാർപ്നെസ്സിലാണ് മാറ്റം വരുന്നത്. സംഖ്യ കൂടുന്നതിനനുസരിച്ച് നമ്മുടെ സൂചിയുടെ ഷാർപ്നെസ് കൂടി വരും. പിന്നെ തിക്നെസ്സിൽ വലിയ മാറ്റമൊന്നും വരുന്നില്ല കേട്ടോ. പിന്നെ ലെങ്ത്ത് എന്ന് പറയുന്നത് സെയിം ആണ് കേട്ടോ. മൂന്ന് സൂചിയും സെയിം ലെങ്ത്തിൽ തന്നെയാണ് വരുന്നത്. ഇനി ഇത് സൂചിൻ്റെ ഈ ഒരു ഭാഗങ്ങളിലായിട്ട്, അതായത് ഒരു സൈഡിൽ ഇതിൻ്റെ സൈസ് കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. പതിനാറാണെങ്കിൽ പതിനാറ്, പതിനാലാണെങ്കിൽ പതിനാല്, പതിനെട്ട്, അങ്ങനെ ദാ ഈ ഒരു ഭാഗങ്ങളിൽ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വാങ്ങുന്ന സമയത്ത് തന്നെ കറക്റ്റാക്കി വാങ്ങിയെടുക്കാം. അപ്പോൾ ദാ ഇത് പതിനാലാം നമ്പറിൽ വരുന്ന സൂചിയാണ് കേട്ടോ. ഈ ഒരു സൂചി വെച്ചിട്ടാണ് കട്ടി കുറഞ്ഞ ക്ലോത്തൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ അതായത് പതിനാലാം നമ്പർ സൂചിയാണ്. നമ്മൾ പറഞ്ഞു പതിനാലാം നമ്പർ സൂചി കട്ടി കുറഞ്ഞ ക്ലോത്തിലാണ് യൂസ് ചെയ്യുന്നത്. അതായത് തിക്നെസ് അത്രയും കുറവായിട്ടുള്ളതാ ഇതുപോലെ വരുന്ന ക്ലോത്ത് ഉണ്ടല്ലോ, ഇതിപ്പോൾ ഒരു ഓർഗാൻസ പോലെയുള്ളൊരു ക്ലോത്താണ്, അത്രയും കട്ടി കുറവാണ്, തിന്നാണ്. അപ്പോൾ ഇതുപോലെ തിന്നായിട്ടുള്ള ക്ലോത്തുകളിലാണ് നമ്മൾ പതിനാല് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ സാറ്റേൺ, ഷിഫോൺ, ജോർജറ്റ് അതിലൊക്കെ നമ്മൾ ഈ പതിനാലാം നമ്പറാണ് കേട്ടോ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതാ ഇടയ്ക്കൊക്കെ ഇങ്ങനെ സ്റ്റിച്ച് വരാതിരിക്കാറുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഇതുപോലെ കട്ടി കുറഞ്ഞ ക്ലോത്താണ് നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ പതിനാലാം നമ്പർ തന്നെ യൂസ് ചെയ്യാം. ഇനി സൈസ് പതിനാറ് നോക്കുമ്പോൾ ഇതാ പതിനാറ്, പതിനാറിൽ നമ്മൾക്ക് പതിനാലിനെ അപേക്ഷിച്ച് ഇതിൻ്റെ ഷാർപ്നെസ് കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു സംഖ്യ കൂടുന്നതിനനുസരിച്ചിട്ടാണല്ലോ ഷാർപ്നെസ് കൂടുന്നത്. അപ്പോൾ ഈ ഒരു പതിനാലിനെ അപേക്ഷിച്ച് ഇതാ ഈ ഒരു പതിനാറിന് ഷാർപ്നെസ് കൂടുതലായിരിക്കും കേട്ടോ. ഈ ഒരു സൂചി നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നൊരു സൂചിയാണ്. ഇപ്പോൾ നമ്മളൊരു ഷോപ്പിൽ ചെന്നിട്ട് സൂചി വേണമെന്ന് പറഞ്ഞാൽ അവർ നമ്മൾ പ്രത്യേകിച്ച് സൈസൊന്നും മെൻഷൻ ചെയ്യുന്നില്ലെങ്കിൽ അവർ ഈ ഒരു പതിനാറാം നമ്പർ സൂചിയായിരിക്കും നമുക്ക് എടുത്തു തരിക. അതെ, നമ്മൾ കോമൺ ആയിട്ട് വീട്ടിൽ പല കാര്യങ്ങളും സ്റ്റിച്ച് ചെയ്യില്ല, അപ്പോൾ അതൊക്കെ നമുക്കിതാ ഈ ഒരു പതിനാറ് വെച്ചിട്ടാണ് ചെയ്യുക. ഈ പതിനാലും പതിനാറും തമ്മിൽ ഷാർപ്നെസ്സിൽ വ്യത്യാസം ഉണ്ടെങ്കിലും തിക്നെസ്സിൽ വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. ഏകദേശം ഒരേ തിക്നെസ് തന്നെയാണ് വരുന്നത്. ഇനി പതിനെട്ട് സൈസിലുള്ളത് നോക്കുകയാണെങ്കിൽ നമുക്ക് ജീൻസ് പോലെ കട്ടിയുള്ള ക്ലോത്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിതാ ഈ ഒരു പതിനെട്ട് സൈസിലുള്ള സൂചി യൂസ് ചെയ്യുന്നത്. ഈ ഒരു സൂചിക്ക് ഇതാ ഷാർപ്നെസ് വളരെ കൂടുതലായിരിക്കും. അതായത് മറ്റ് രണ്ട് സൂചികളെ അപേക്ഷിച്ച് ഈ ഒരു സൂചിക്ക് ഷാർപ്നെസ് കൂടുതലാണ്. അതുകൊണ്ട് കട്ടിയുള്ള ക്ലോത്ത് ആവുമല്ലോ, അപ്പോൾ ആ ഒരു ക്ലോത്തിലേക്ക് പെട്ടെന്ന് തന്നെ ഇറങ്ങി ചെന്നിട്ട് സ്മൂത്തായിട്ട് സ്റ്റിച്ച് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഇതിൻ്റെ തിക്നെസ്സിനും ചെറിയ മാറ്റം വരുന്നുണ്ട്. മറ്റ് സൂചിയെ അപേക്ഷിച്ച് തിക്നെസ്സും കൂടുതലാണ്. അപ്പോൾ പെട്ടെന്ന് അങ്ങനെ നാളെ കട്ടിയുള്ള ക്ലോത്തല്ല, അപ്പോൾ പൊട്ടി പോവാനും ചാൻസ് കുറവാണ്. അപ്പോൾ ജീൻസ് പോലെ കട്ടി വരുന്ന ക്ലോത്തൊക്കെ നമ്മളിത് ഈ ഒരു പതിനെട്ടാം നമ്പർ സൂചി വെച്ചിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ജൂട്ട് അതുപോലെ കർട്ടന് ഇതൊക്കെ നമുക്ക് ഈ ഒരു പതിനെട്ട് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് സ്റ്റിച്ച് കിട്ടുകയും ചെയ്യും, പിന്നെ സൂചി പെട്ടെന്ന് പൊട്ടി പോകുന്ന പ്രശ്നമൊന്നും വരില്ല. ഇനിയിപ്പോൾ നമ്മൾ ഷോപ്പിൽ ചെന്നിട്ട് പതിനാല് പതിനാറ് പതിനെട്ട് എന്ന നമ്പറൊക്കെ മറന്ന് പോവുകയാണെങ്കിൽ ജസ്റ്റ് ഷോപ്പുകാരോട് പറയാ ഇന്ന ഇന്ന ക്ലോത്ത് സ്റ്റിച്ച് ചെയ്യാനാണെന്ന് പറഞ്ഞാൽ അവർ കറക്റ്റായിട്ട് തന്നെ നമുക്ക് എടുത്ത് തരും കേട്ടോ. കുറച്ച് എക്സ്പീരിയൻസ് ഉള്ള ആളാണ് ആളെടുത്ത് തന്നെ നമ്മൾ ചോദിക്കണം. കാരണം ഇപ്പോൾ നമ്മൾ പെട്ടെന്ന് കയറിയ ഒരാളൊക്കെ ആണെങ്കിൽ ഒരു പക്ഷേ അറിഞ്ഞോണമെന്നില്ല. അപ്പോൾ കുറച്ച് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് തന്നെ എടുത്തു തരാൻ കഴിയും. ഇനി ഇതാ ഈ ഒരു സൂചി എന്ന് പറയുന്നത് നമ്മുടെ ഇലക്ട്രിക് മെഷീനിൽ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അതായത് പിന്നെ നമ്മുടെ ഫാഷൻ മേക്കറിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സൂചിയാണ്. അതിൽ കോമൺ ആയിട്ട് പതിനാറ് തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യാറുള്ളത്. ഈ ഒരു സൂചി നമുക്ക് നമ്മുടെ നോർമൽ മെഷീനിൽ യൂസ് ചെയ്യാൻ പറ്റില്ല. സ്റ്റിച്ചൊക്കെ വരും, പക്ഷേ എന്നാലും അത് നല്ലതല്ല. അതുപോലെ തന്നെ നമ്മൾ നോർമൽ മെഷീനിൽ യൂസ് ചെയ്യുന്ന സൂചി നമ്മുടെ ഇലക്ട്രിക് മെഷീനിലും യൂസ് ചെയ്യരുത്. അതും സ്റ്റിച്ചൊക്കെ വരും, പക്ഷേ അത് നമ്മുടെ മെഷീനിന് കേടാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള പറഞ്ഞിട്ട് തന്നെ നമ്മൾ വാങ്ങണം. ഷോപ്പിൽ ചെന്നിട്ട് ഏതാണ് മെഷീൻ, ഇലക്ട്രിക് ആണെങ്കിൽ ഇലക്ട്രിക്, അതുപോലെ തന്നെ നോർമൽ മെഷീൻ ആണെങ്കിൽ നോർമൽ എന്ന് പറഞ്ഞിട്ട് തന്നെ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങണം. ഇനി ഇലക്ട്രിക് മെഷീൻ നമ്മൾ പ്രത്യേകമായിട്ട് സൂചി മാറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു പതിനാറിൽ തന്നെ കട്ടിയുള്ള ക്ലോത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക, അത്രയും തിന്നായിട്ടുള്ള ക്ലോത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നോർമൽ മെഷീനിൽ ചേഞ്ച് ചെയ്യുന്നതിനനുസരിച്ച് ഈ ഒരു ഇലക്ട്രിക് മെഷീൻ നമ്മൾ ചേഞ്ച് ആക്കി കൊടുക്കേണ്ടതില്ല. ഈ ഒരു സൂചി തന്നെ വാങ്ങിയാൽ മതി പതിനാറ്. അതും ഷോപ്പിൽ നമ്മൾ പ്രത്യേകം മെൻഷൻ ചെയ്യണം കേട്ടോ, ഇലക്ട്രിക് മെഷീനാണ്, ഏതാണ് മോഡൽ എന്നും കൂടെ പറഞ്ഞു കൊടുക്കണം. അപ്പം കറക്റ്റായിട്ടുള്ള മെഷീന് കറക്റ്റായിട്ടുള്ള സൂചി തന്നെ നമ്മൾ യൂസ് ചെയ്യണം. അപ്പോൾ ഇനി ആരും തന്നെ ഷോപ്പിൽ ചെന്നിട്ട് സൂചി എന്ന് പറയണ്ട, കറക്റ്റായിട്ടുള്ള നമ്പർ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അവർ കറക്റ്റായിട്ടുള്ള സൂചി തന്നെ എടുത്ത് തരികയും ചെയ്യും, നമുക്ക് കറക്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി ഒരു അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.